Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഓരോരുത്തരും പറയാറുണ്ടല്ലേ, ഞാനൊരു ദൈവ പൈതലാണ്, ഞാനൊരു ദൈവത്തിൻ്റെ പൈതലായിട്ട് ഞാൻ ജീവിക്കുന്നു എന്നൊക്കെ. നമ്മൾ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളും നമ്മുടെ വായിലെ വാക്കുകളൊക്കെയും ദൈവത്തിന് പ്രസാദമുള്ളതാണോ എന്ന് നാം തിരിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സങ്കീർത്തനങ്ങൾ 19-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. അതേ പ്രിയമുള്ളവരെ, നമ്മളൊരു യഥാർത്ഥ ദൈവ പൈതലാകണമെങ്കിൽ നമ്മൾ വാക്കുകളും നമ്മുടെ പ്രവർത്തികളും എല്ലാം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരണം. നമ്മൾ മ്ലേച്ഛമായത് സംസാരിച്ചിട്ട്, ലോകത്തിലുള്ളവരെ പോലെ നമ്മൾ സംസാരിച്ചിട്ട്, അവർ നിരൂപിക്കുന്നത് പോലെ നമ്മൾ നിരൂപിച്ചിട്ട് ഞാനൊരു ദൈവ പൈതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് അംഗീകരിക്കുവാൻ സാധ്യമല്ല, ഒരിക്കലും അങ്ങനെ ആകുകയുമില്ല. നമുക്ക് നമ്മുടെ ഹൃദയത്തിലെ വിചാരങ്ങളും നമ്മുടെ വാക്കുകളുമൊക്കെയും ദൈവത്തിന് പ്രസാദമുള്ളതായിരുന്നാൽ മാത്രമേ ഒരു യഥാർത്ഥ ദൈവ പൈതലായി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുമുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ പറയാം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ യേശുവിനെ ആരാധിക്കുന്ന വ്യക്തിയാണ്, ഞാനൊരു ദൈവ പൈതൽ, ഞാൻ ഭയത്തോടും വിറയലോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നു എന്നൊക്കെയും പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥ ഒരു ദൈവ പൈതലായി നമ്മൾ മാറണമെങ്കിൽ നമ്മുടെ വാക്കുകളും നമ്മുടെ നിരൂപണങ്ങളും നമ്മുടെ പ്രവൃത്തികളുമെല്ലാം ദൈവത്തിന് പ്രസാദമുള്ളതായി തീരണം. അതേ പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നുണ്ടോ? വാക്കുകൾ കൊണ്ട് ഞാനൊരു ക്രിസ്തുവിൻ്റെ അനുയായി എന്ന് പറയുന്നത് അല്ല, പ്രവൃത്തി കൊണ്ട്, വാക്കുകൾ കൊണ്ട്, അതുപോലെ തന്നെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ കൊണ്ട് നാം ഒരു ദൈവ പൈതലായി ജീവിക്കുവാൻ, ദൈവത്തിന് പ്രസാദമുള്ള ദൈവത്തിൻ്റെ പൈതലായി തീരുവാൻ തക്കവണ്ണം നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.